അപ്പൊ ആദ്യത്തെ കളി ഐശ്വര്യമായിട്ട് ചത്താണ് നമ്മൾ ഇന്നും തുടങ്ങാറുള്ളത്. അപ്പൊ ഇന്നും ചത്ത് തന്നെ തുടങ്ങാം.
ഇത് ഏടെ തുള്ളിക്കുന്ന ഇയാൾ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു.
നോക്ക്.
അത്രേ ഉള്ളൂ. നീ ആയിരുന്നു എടുത്തോണ്ട് പോയത് ആ വണ്ടി?
എവിടെ താഴെ താഴെ. ഹലോ.
നോക്കേ, രണ്ടാമത്തെ നോക്കേ.
ഇതെവിടെയുള്ളേ?
സാഹിബ് എൻ്റെ കണ്ണില്ല.
എന്റെ
നോക്ക് നോക്ക് നോക്ക്.
എടാ എൻ്റെ താഴെ വെള്ളത്തിലോട്ടെ. നൈസ്.
ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു, ബുള്ളറ്റ് തീർന്നു, ബുള്ളറ്റ്.
എന്നത് പൊക്കോ, എന്നത് പൊക്കോ.
ഇടയിലോട്ട് വാ.
ഓക്കെ ഓക്കെ ഓക്കെ.
പൊക്കം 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 പൊക്കം.
എടാ വരുന്നുണ്ടടാ.
പുഷ് ചെയ്യുന്നമാര്.
ഇല്ല, നമ്മളെ കാണത്തില്ല. ഇത് താഴെ പോയി. ആ എടേന്ന് തന്നെ എനിക്കിട്ട് അടിച്ചു.
നൈസ് റിക്കോണേ.
അനിയൻ വരുന്നുണ്ട്.
എടേന്ന് തന്നെ അടിച്ച് കറക്റ്റ് കാണാൻ പറ്റുമല്ലോ റീക്കോണെ.
ഇന്ന് അവിടെ മോളിൽ നിന്ന് കാണാൻ പറ്റും.
മുകളിൽ നല്ല താഴെ നല്ല അടിച്ചു.
അല്ല അല്ല, മോളിൽ 1 HP.
എവിടെ വന്ന് തോക്കെടുക്കാനല്ല കൊല്ലാൻ പറ്റുള്ളൂ ആളെ. തോക്കെടുക്കട്ടെ. നാളെ ആരുണ്ടോ? നാളെ ഞാൻ ഉണ്ട്.
എന്റെ കില്ലൊന്നും കിട്ടിയില്ലടാ.
ഞാൻ ഒരു ഗണ്ണെടുത്ത് അടിക്കാൻ വേണ്ടി പോയപ്പോ ഈ
എടാ രണ്ട് നോക്കിട്ടതാണ്, ആ കില്ലും കിട്ടിയില്ലടാ. നല്ല ലാഗുണ്ട്. ആ ഇടയ്ക്ക് നല്ല ലാഗുണ്ടാ.
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല.
എൻ്റെ അവസ്ഥ ഇതാണ്. ഞാൻ ഈ ഇതിലാണ് കളിക്കുന്നത് 15 Pro Max. ഇതിന് എന്ത് പറ്റിയതാന്ന് എനിക്ക് എപ്പോഴും അറിഞ്ഞൂടാ. ഓ നൈസ്, അത്രേ ഉള്ളൂ.
നോക്ക് നോക്ക് നോക്ക്.
പുറകെ ഇരുന്ന്
എന്നാ ഫോട്ടോ റീസെറ്റ് ചെയ്യടാ, കുറേ ഫയൽസ് ഉണ്ടെടാ, അത് കളഞ്ഞ. ഞാൻ പറഞ്ഞില്ലേ മറ്റേ നമ്മുടെ TVയുടെ ഗോവ ട്രിപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
എടാ ഇവനല്ലേ അവിടെ കൊന്നേ?
ഇത് പേഴ്സണൽ യൂസ് ഓൺ ആയതുകൊണ്ട് ഞാൻ ഫോണിൽ കളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷയില്ലല്ലോ.
പിന്നെ ബൂട്ട് ക്യാമ്പ്.
ആ ബൂട്ട് ക്യാമ്പ് മെമ്മറീസ് എല്ലാം ഇതിനകത്തുണ്ട്. ചന്ദ്രൻ്റെയൊക്കെ ന്യൂട്ട്സ് ഉണ്ട് എൻ്റെ ന്യൂട്ട്സ്. അതൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. ഇപ്പം അവൻ അയച്ചു തരത്തില്ല.
ഇങ്ങോട്ട് വാടാ ഈകളെ, ഇങ്ങോട്ട് എന്റെ അടുത്തോ എന്റെ അടുത്തോ.
ഓ വരുന്നു വരുന്നു വരുന്നു. ഇപ്പം അവൻ അയച്ചു തരത്തില്ല, പണ്ട് തരുമായിരുന്നു.
കുറച്ച് ലൂട്ട് പെട്ടെന്ന് സെറ്റ് ചെയ്യാം. പെട്ടെന്ന് വരുവാണെങ്കിൽ ലൂട്ട് ചെയ്യാം.
അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ഇതാണ്. Rocky Phillips bro, thank you so much 20 rupees super chat. Game sound ഇല്ല, ഹെഡ്സെറ്റും ഇല്ല, അണ്ടി ഇല്ലാതിരുന്ന് ലൈവ് കണ്ടിട്ട് ഗെയിം സൗണ്ട് ഇല്ലെന്ന് അവൻ
അണ്ണാ ഞാൻ എറിഞ്ഞിട്ടല്ല, ഞാൻ എറിഞ്ഞിട്ട. മാറ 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 മാറ.
ഈകളെടുക്കട്ടെ.
എന്നോട്. ഗെയിം സൗണ്ട് ഇത്രയും പേര് ഇവിടെ സൗണ്ട് ഇല്ലാതാണല്ലോ ലൈവ് കാണണേ,
അല്ല, ഞാൻ എറിഞ്ഞിട്ടരാന്ന് കൊടുത്ത് കഴിഞ്ഞേ.
ഇത്രയും പേര്.
അതെടുക്കല്ലേ റീകോണെ? എന്താണ് റീകോണെ ഇത്?
റീകോണേ റീകോണേ
എന്തുവാ കാണിക്കണേ? നമ്മളിവിടെ പിന്നെ മറ്റേ മൂഞ്ചാനാണ് അവിടെ നിക്കണത്.
സത്യം അണ്ണാ, സത്യം.
റീകോണേ, എന്തുവാ റീകോണേ?
ടൈലർ ഒരെണ്ണം ഉണച്ചെടുത്തോണ്ട് പോയല്ലോ.
അണ്ണ ഒരു മെഡ അണ്ണ, എനക്കൊന്നും വേണം. നോക്കി എന്റെ M4 എല്ലാം ഉണ്ട്.
എടുത്തോണ്ട് പാടേമാരെല്ലാരും.
എടാ ഈ ടൈലർ അണ്ണാന്ന് വിളിക്കുമ്പോ തന്നെ ഊക്കുവാണെന്ന് നമുക്ക് തോന്നും കേട്ടാ.
വണ്ടി ഉണ്ട്, വണ്ടി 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 വണ്ടി.
സത്യം പറയാലോ, നിന്നെ ടൈലർ അണ്ണാന്ന് വിളിക്കുമ്പോ എനിക്ക് കറക്റ്റ് ഊക്കി വിളിക്കുന്ന പോലെ തോന്നുന്നേ. കൊറേ എനിക്ക് തോന്നിയിട്ടുണ്ടത്.
ഈടി ഇവന്റെ ഡാസിണ്ട് ഡാസിണ്ട്, വണ്ടിയുണ്ട്. അങ്ങനെയല്ലാന്ന്, അത് എന്റെ സ്ലാങ് മാറിയോണ്ടേ, ഞാൻ കണ്ണൂറായോണ്ടേ.
ഐ പ്രൊട്ടക്ഷൻ ഓഫ്. അയ്യോ, അത് ഐ പ്രൊട്ടക്ഷൻ അല്ല ബ്രോ. അതെ, എൽഗാട്ടോടെ കളർ സാച്ചുറേഷൻ ഞാൻ കുറച്ച് കൂട്ടിയിട്ടത്, അത് ഐ പ്രൊട്ടക്ഷൻ അല്ല.
ബോ വണ്ടിയുണ്ട് വണ്ടിയുണ്ട്, വന്ന് വന്ന് വന്ന്.
എടാ വണ്ടി, എൻ്റെ അടുത്ത് വണ്ടി, എൻ്റെ അടുത്ത് വണ്ടി.
ഇവിടെ വണ്ടി ലിറ്റേ.
അത്രയേ ഉള്ളൂ. അവനെ അങ്ങ് റീകോൾ ചെയ്യാൻ വന്നാണെന്ന് തോന്നുന്നു, പാവം. ഇനി അവരെ ആര് റീകോൾ ചെയ്യും? Samuel bro, thank you so much 40 rupees super chat. Welcome to live. Big ബോസിൽ നിന്ന് ഗബ്രി പോയതിൽ എന്താ അഭിപ്രായം?
ഇല്ല, ഓരോ റീകോൾ ചെയ്യൂ.
എടാ ഗബ്രി പോയോ ബിഗ് ബോസിൽ നിന്ന്?
അവർ റീകോൾ ചെയ്യാൻ വേണേ അല്ല റീകോൾ.
ആ ഗബ്രി ഔട്ടായി, ഗബ്രി ഔട്ടായി, ഗബ്രി ഔട്ടായി.
ഓണ്ടിക്ക് ഓണ്ടിക്ക് ഓണ്ടിക്ക്
പോടാ.
ഏയ് ഏയ്.
ഈകളെ ബാബാ.
ആ ഇന്ന് ഇന്ന് ഇന്ന്
എടാ
ആയി
എടാ ജാസ്മിൻ ഒറ്റയ്ക്കായടാ.
നിങ്ങളോട് ഞാൻ റീകോൾ ചെയ്യാൻ നിക്കാ.
റീകോൾ ചെയ്യാൻ ഇവിടെ വേണ്ട, റീകോണേ വേണ്ടേക്ക് വെക്കോ, സ്കാൽബർ വെക്കോ കേട്ടാ.
ഓട്ട് ശകുനി,
ആ അതന്നെ, എവിടെ പോന്ന് അവിടെ പോന്ന്.
ഓനൊരു ശകുനിയോ?
സായിപ്പ് ലൈവ്, സായിപ്പ് ഇന്ന് ലൈവിലെന്ന് തോന്നുന്നു, ഇന്ന് ലൈവിലെന്ന് തോന്നുന്നു
ആ ഇപ്പൊ ലൈവ് ഇടുന്നില്ലേ
ആര് ഈഗിളോ?
പറഞ്ഞു. അല്ല സായിപ്പ് ലൈവ് ഉണ്ടോ ഇന്ന്?
നീ?
ലൈവ് ഇടുന്ന തോന്നുന്നു.
അല്ല ഈഗിളല്ല, സോറി ശകുനി. ലൈവ് ഇല്ല, ലൈവ് നാളെ കൈ, നാളെ special stream, proper special stream.
അല്ല ശകുനി ഗബ്രി.
നാളെ സ്പെഷ്യൽ സ്ട്രീമാണ്. നാളെ സായിപ്പും ഞാനും കാശിക്കുട്ടനോടാണ് ലൈവ്, സായിപ്പിന്റെ വീട്ടിൽ.
Yes, let's go.
ഞാനും വരുന്നത്, ഞാനും വരുന്നത്. ഞാൻ ഇന്ന് തന്നെ ട്രെയിൻ കയറാം, രാത്രി തന്നെ ട്രെയിൻ കയറാം.
ഓക്കെ ഓക്കെ, നീയും വാ.
Okay okay.
Recon വരുന്നു, റീകോണേ.
റീകോൺ വരുന്നില്ല.
അവനെ അവിടുത്തെ 15 കിലോമീറ്റർ അപ്പുറത്തോട്ട് അവനെ വിടത്തില്ലേ ഈകളെ. ഇവന്റെ അപ്പൻ വീട്ടിൽ നിന്ന്
സത്യം.
ഇവനൊരു 15 കിലോമീറ്റർ ഉണ്ട്. ഇവന് മറ്റേ അപ്പന്റെ മോനാ ഇപ്പോഴും 20 വയസ്സുണ്ടായി. ഇവൻ കാണിക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ ഇവന്റെ അപ്പൻ ഓടും. പക്ഷെ ഇവന്റെ അപ്പൻ അറിയത്തില്ല ഇവൻ എങ്ങനത്തുള്ളവനാണ്.
ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാവും വീട്ടിലപ്പൻ.
എന്താടാ റീകോൺ? അല്ല എന്താടാ ടൈലർ നിനക്ക്? സായിപ്പടയുടെ ലൈവ് ഇടാൻ പറ. 40 റുപ്പീസ് ഗെയിം.
ആ അതിനും വിളിക്ക റീകോൾ.
ഗൃഹനാഥ സ്ഥാനം കൈമാറും പുള്ളി.
എടാ ഒരു ഗെയിമർ എന്ന് പറയുന്ന ഒരാൾ 40 റുപ്പീസ് സായിപ്പ് ലൈവ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
ഗൈസ്, ഇന്ന് നമ്മള് ഇതാ eagle ലൈവില് അടിച്ചു പൊളിക്കുകയാണ്. ഇതിലാണ് വരാമോ?
എവിടെ
ഇവിടെ എന്റെ അടുത്ത് ഇത് കാണാനേ.
ചർച്ചിൽ എനിമി ഉണ്ടോ നോക്കണേ. ചർച്ചിൽ തന്നെ അടിച്ചു.
എടാ അവനെ വേറെ ആരുണ്ട് അടിച്ച്?
നിങ്ങളെ പറഞ്ഞേ എടുക്കുന്നു.
എവിടെ സായിപ്പ്? എടാ ഡാൻസിങ് നീഡ്.
മേഖല. ഓ അവൻ അതായിരുന്നു വിട്ടത്, ഡാൻസിന്റെ ആയിരുന്നു വിട്ടത്. ഞാൻ നോർമൽ നീടായിരിക്കും വിട്ടത്.
കൊന്നു കുണ്ണയില്ലാത്ത.
എടാ എന്റെ അളിയാ.
എടോ സ്ട്രീക്ക് ഉണ്ടോ? സ്ട്രീക്ക് ഉണ്ടോ?
സ്ട്രീക്കുണ്ട്, സ്ട്രീക്കുണ്ട്.
സ്ട്രിക്ക് ഉണ്ട്, സ്ട്രിക്ക് ഉണ്ട്. ഒരു Divorce trick.
Don't give up. Your
oh
ഉണ്ട് ഉണ്ട്, ഞാൻ 4.
teammates can still recall you.
ഇല്ല, ഡിവോഴ്സ് സ്ട്രീക്ക് അല്ല, അല്ലാതെ ഒരെണ്ണം ഉണ്ട്.
ആ എന്നാ ചത്തോടെ ടൈലറെ. അന്നാ പെട്ടെന്ന് ചത്തിട്ട് ഇറങ്ങി കൊറേ ടൈലറെ.
ഇല്ല, അല്ലാതെ ഒരെണ്ണം ഉണ്ട് നമുക്ക്. എടാ അല്ലാതെ ഒരെണ്ണം ഉണ്ട് നമുക്ക്.
എന്തൊരു മനുഷ്യനാണ് ഇയാള്.
ആ ഉണ്ട്,
എടാ ഒരു സ്ട്രീക്ക് ഉണ്ട്.
സ്ട്രിക്ക് ഉണ്ട് ഉണ്ട്.
ടൈലറെ, ഇത് റീകോൾ ചെയ്താൽ ഉറപ്പ് നമ്മളിത് ഡിന്നറാ. നീ ഇത്ര അലങ്കാരം ഒന്നും എടുക്കണ്ട, നേരെ
ഇതെന്തിനാ ഇങ്ങനെയെല്ലാം പോകുന്നത്? ആടെ ആളുണ്ട്.
എന്നാ നീ കാണിക്കണ ആള്?
പോയി റീകോൾ ചെയ്തോ.
നീ എന്നാ കുണ്ണ, നീ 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 ഒരു ലോകിനെ നീ ഇവിടെ ചോടിച്ചിറങ്ങനെ ലാഗിന് കുണ്ണില്ലാത്തവനെ.
ലാഗ് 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 ലാഗ്.
പേഴ്സണൽ യൂസ് ചെയ്യുന്നവനാ, ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞവനാ കേട്ടാ. സായിപ്പേ ഇവിടെ ആള് വരാൻ.
ഇയാള് പറയുന്ന കാണുമ്പോ സങ്കടായിരുന്നു.
അല്ല, ഇവിടെ ഒരു വണ്ടി ഉണ്ടായാലുണ്ടല്ലോടാ.
എടുത്തടോ അവന്മാര് കുണ്ണയില്ലാത്തവന്മാര് വന്നിട്ട്
അതുണ്ട് അതുണ്ട്, പക്ഷെ എപ്പോഴും ഉണ്ടാവൂല.
ആ
സായിപ്പേ മണിക്കിലുക്കം
കാലം പറന്നു വന്നേ.
വണ്ടി എടുക്കണ്ട പോലും. മണിക്ക്
അടി അടി അടിയാ.
നോക്ക്,
നൈസ്.
ഉറക്കി
അവന്റെ മണിപ്പറയുണ്ട്.
ഏക്കർ കലിമിയ.
അവന്റെ വണ്ടി അങ്കിയും കൊണ്ട് വന്നേക്കുന്നു. വാ അവനെ.
ഫ്രണ്ടില് നിർത്തി.
അടിക്കല്ലേ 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 അടിക്കല്ലേ.
എടാ ചാടി കാണിക്കോ, ചാടി കാണിക്കോ, ചാടി കാണിക്കോ, ചാടി കാണിക്കോ, ചാടി.
എടാ അടിച്ചല്ലടാ കുണ്ണയില്ലാത്തവൻ എത്ര ഞാൻ പറയുന്നു.
ഞാനല്ല അടിച്ചത്, ഏത് കുണ്ടി അടിച്ച്?
ടൈലറൊക്കെ ബീച്ചാ നോക്കുവാണ്.
ഞാനല്ലടോ,
Say bro.
Bro, bro, big fan bro.
ഞാനാ നോക്കി നിക്കാനാ നോക്കിയേ.
Hello.
Say
Bro, bro, bro,
Malayali Malayali
bro, are you hearing me?
bro, big fan bro. Bro, bro, big fan bro.
Say bro, are you hearing me?
അല്ല ഈകളെ, ഞാൻ ഓർത്ത് മലയാളികളായിരിക്കും.
Bro, Eagle.
ഈകളെ വിളിക്കുന്നടാ.
ഓ ഓ പറ ബ്രോ, പറ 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 പറ.
Hello?
വണ്ടി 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 വണ്ടി
Eagle bro, big fan bro. Where is from
Thank you, thank you.
Enemy is coming, bro.
bro? Sasi Junior. Where
Watch out!
ഇവിടെ നിർത്തിയ.
എടാ എനിമിയാ എവിടെ?
എടോ ഇതിനെ കൊന്നുവിട്, ഇതിനെ കൊന്നുവിട്.
ഇവന്മാരെ കൊന്നില്ലേ പണി കിട്ടും ഉറപ്പാണ്.
കൊല്ലണ്ടാ.
മലയാളികളല്ല.
ഇത് നമ്മളെ ചമ്പം നോക്കണ്ട, ഇത് നമ്മളെ ചമ്പം നോക്കും.
അവിടെ നോക്ക്, അവിടെ നോക്ക്. വാ കയറാ കയറാ വാ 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 വാ. ഞാൻ ഇതിട്ടെ ടെലിപ്പോർട്ട് ഇട്ടെ.
Help!
എടാ
1 H 1 H 1 H. കുഴപ്പമില്ല. ഈകളെ വരല്ലേ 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 ഈകളെ വരല്ലേ.
വരണ്ടായിരുന്നു വരണ്ടായിരുന്നു. നിങ്ങൾ അതിന്റെ മേലെ റൂഫില്.
അടക്ക് അടക്ക് സായിപ്പ് അടക്ക് അടക്ക് എടുക്ക് എടുക്ക് എടുക്ക്.
ഈകളെ
അടുത്ത വണ്ടി
എന്തോടാ മൊത്തം ഇത് എനിമിസാണല്ലോ.
എടാ ടെലിപ്പോർട്ട് വർക്കായില്ലടാ. വേറെ അമ്മാരുടെ ടീം
റീകോണി മൂലക്ക് വരണേ. ഇവരടിയായി ഇവരടിയായി ഇവരടിയായി.
Thank you.
റീകോണി ഒരു സ്മോക്ക് ഒരു സ്മോക്ക് ഒരു സ്മോക്ക് ഒരു സ്മോക്ക്.
എന്നെ ഉറക്കിയടാ.
സ്മോക്ക് ഞാൻ റിവ്യൂ ചെയ്യാം.
ആ ടെലിപ്പോർട്ട് വീടില്ലടാ.
ഇവന്മാര് ടീമപ്പ് ആയോണ്ട് അല്ലെങ്കിൽ നേരത്തെ ഇതാവുമായിരുന്നു.
മുടിഞ്ഞ വാടേ.
Thank you.
ബാക്കി എല്ലാരും രക്ഷപ്പെട്ട്.
കഴിച്ചരാണ്ട പരിപാടിയാ.
സായിപ്പേ എന്നെ പണ്ണി സായിപ്പേ.
ഈകളെ ഞാൻ വരണ്ടാന്ന് പറഞ്ഞായിരുന്നല്ലോ നിന്നോട് ഞാൻ.
ഞാൻ അപ്പോഴത്തേക്കിന് അതിനകത്ത് കേറിയടാ.
സൂപ്പർ കൂൾ
ഇവിടെ ഇവരെ നെയ്യണ്ടേ?
ഇവരെ കൊന്നു വിട്ടാലാ ഉള്ള പറയുന്നേനെന്നാ ശകുനങ്ങള്.
പറഞ്ഞു വരടാ.
പാവമുണ്ട് വരുന്നതല്ലേ.
വിടറാ വിടറാ, ആ ശാപം കിട്ടുവാടാ.
Bro bro, you go you go you go. Last one. Eagle died already. <laughs> You go.
Pan India ഫാൻസോ?
എടാ നിന്റെ ചിരി കണ്ടോ അവന്റെ ചിരി കണ്ടോ ഈകളെ?
അത് കഴപ്പല്ലായിരുന്നോ?
Eagle ഡ്രൈ ഓൾറെഡി എന്നുള്ള.
എടാ അത് കഴപ്പല്ലായിരുന്നോ? നിങ്ങൾ പറ, അത് കഴപ്പായിരുന്നു.
അല്ല ശശി ജൂനിയറിനെ വിളിക്കുന്ന, അല്ല ശശി ജൂനിയറിനെ വിളിക്കുന്ന.
എന്റെ കഴപ്പായിരുന്നു, പറയണ കേക്കണമായിരുന്നു. അത് കഴ, വെറും കഴ. ഓ
ഇപ്പോഴും ഓനൊക്കെ അതിന്റെ മെണ്ടയ്ക്ക് നിക്കുന്നടാ കുണ്ണയില്ലാത്തവൻ.
അത് കഴപ്പായിരുന്നു,
അണ്ണ
റീകോണെ
വെറും
ഇവിടുന്ന് പണ്ണിയാലോ?
അവന്മാരതേ പുക വലിച്ചെടുക്കും കേട്ടോ, ഇങ്ങോട്ട് പോര്.
ആവേശം. സാഹിബേ ഡിന്നർ അടി സാഹിബേ. എടാ ഞാൻ നന്നായിട്ട് കളിച്ചു വന്നതാടാ.
അടുത്ത് കയ്യിൽ വെച്ചോ. വരുന്നടി.
എന്നാൽ ഓപ്പണിൽ കൂടെ കാണിച്ച ധൈര്യം സത്യം. eagle ഹാപ്പി. ഓ നൈസടാ
നോക്കാ.
ആ ഇവിടെ കയറി, ഇവിടെ കയറി.
സായിപ്പേ, അടി സായിപ്പേ, അവന്മാരെ ഇവന്മാരെ അടിക്കും സായിപ്പേ. അവനെ ഉറക്കി വിടണേ സായിപ്പേ. ആ മേളിൽ കയറി ഇരിക്കണം സാധനം കുത്തി.
വരുന്നില്ല.
വാടാ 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 വാടാ, ചെല്ല് കയറാ.
ഞാൻ എത്തി, ഞാൻ താഴെ ഉണ്ട്, താഴെ ഉണ്ട്.
അടി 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 അത്രേ ഉള്ളൂ.
വണ്ണശിടാ വണ്ണശി.
ഉറക്ക് ഉറക്ക് ഉറക്ക്, ഇൻസ്റ്റന്റ് ഉറക്ക്.
നെറ്റ് പോയി എന്റെ.
അവൻ നോക്കി കിടക്കല്ലേ, നോക്കി കിടക്കല്ലേ. ഉറക്ക് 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 ഉറക്ക്. ഇടിച്ചു കൊല്ല്, ഇടിച്ചു കൊല്ല്, ഇടിച്ചു ഇടിച്ചു കൊല്ല്, ഇടിച്ചു അവൻ ഇടിച്ചു കൊല്ല് മറ്റവനെ.
എന്റെ ഒതാ
തട്ടിപ്പോയി ഓൾറെഡി ബുള്ളറ്റ്.
അണ്ണാ ഫോണിന്റെ ആയല്ല ലാഗ്. എൻ്റെ അക്കൗണ്ടിൽ കളിക്കുമ്പോൾ ലാഗ് ഉണ്ടണ്ണാ. ഞാൻ വേറൊരാളുടെ അക്കൗണ്ട് എടുത്ത് സെയിം ഡിവൈസിൽ കളിച്ചപ്പോൾ നോ ലാഗ്, പക്ഷേ അക്കൗണ്ടിന് ലാഗ് ഉണ്ട്. ഓ ഇനി അക്കൗണ്ട് മാറ്റാൻ ഞാൻ ലാഗ് കാരണം എന്തൊക്കെ ഗതികേടാണെന്ന് പറയണേ.
ഒന്ന് മാറ്റി നോക്കായിരുന്നടാ, ചിലപ്പോ ചാൻസ് ഉണ്ടോ ഈകളെ അങ്ങനെയൊക്കെ.
ചെറുതായിട്ട് അങ്ങനെ ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് നെംസിസിന്റെ അക്കൗണ്ടിൽ കളിക്കും ഭയങ്കര സ്മൂത്ത് ആണ്.
എടാ അതെന്തിര്
നിക്ക് നിക്ക്,
അക്കൗണ്ടിന് ലാഗോ ഗൈസ്? അങ്ങനെയൊക്കെ ഉണ്ടോ?
ചിലപ്പോ ചെറിയൊരു ഇതൊക്കെ കാണൂടാ അങ്ങനെ. ഇവന്മാരെവിടെ പോണ്ടേ നോക്കട്ടെ.
ഇത് മലയിലാണ് മലയിലാണ് മലയിലാണ്.
ഇവിടെ റീകോൾ നിൽക്കാ, റീകോൾ നിർത്താ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവന്മാരെങ്ങോട്ടാടാ പോയി? ആ റീകോൾ നിർത്തിക്കോ, റീകോൾ നിർത്തിക്കോ, നിർത്തിക്കോ, നിർത്തിക്കോ.
ആരും ഇല്ല, ഇവിടെ ആരും ഇല്ല.
മലയിലാളുണ്ടേ, ഇറങ്ങിക്കോട്ടെ.
CCTV for reason. എടാ ഈ ഒരു കളി എന്നും ഞാൻ പറഞ്ഞില്ലേ ചത്താ തുടങ്ങണേ എന്ന് നമ്മുടെ.
അടുത്ത് കുത്തിയേറ്റിക്കോ.
അതെ അതെ അതെ, അവന്മാർ ചാടിക്കണം ചാടിക്കണം.
ഇത് അവന്മാരാടാ ഇത്. ഈ കുണ്ണയില്ലാത്തവൻ ലാസ്റ്റ് നമ്മളെ മറ്റേ ഇതാക്കും തോന്നുന്നുണ്ട് കേട്ടോ, കരിക്കും തോന്നുന്നുണ്ട്, അതുപോലെ ഒരു ഇതാണ്
ഡിന്നർ നോക്കിയിരുന്ന് ലാസ്റ്റ് അവന്മാര് പണ്ടും കേട്ടോ, അത് ഉറപ്പാ, ഒരു സംശയം വേണ്ട.
ചാൻസ് ഉണ്ട്.
അവന്മാർക്ക് അറിയാം മറ്റേ ഡിന്നർ ചലഞ്ചാണ് എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് വന്നിട്ട് ഒറ്റയടിക്ക് 4 പേരുടെ പണ്ണും, ഒരു സംശയം വേണ്ട. എടാ
ഇല്ലടാ ടൈലറെ,
ഞാൻ ഇതാ
സാഹിബ്,
എടാ
ഇതാ
നിന്റെ ബാറ്ററി ഹെൽത്ത്
അവരെ മണ്ടക്ക്.
അന്റെയാത്.
എത്രയാടാ?
അവന്മാര് മണ്ടയ്ക്കാട്ടാ.
അയ്യോ
എന്റെ നല്ല കുറവാണ്, കുറവാണ്, എന്റെ നല്ല കുറവാണ്.
അണ്ണ എയിലാന്ന് ഇറങ്ങുന്ന, എയിലാ ഇറങ്ങുന്ന.
അപ്പൂപ്പൻ മരിച്ചപ്പോൾ റീകോൾ ടവർ തപ്പിപ്പോയതിന് 20 രൂപ സൂപ്പർ.
ഈ സൈഡിൽ തന്നെ ഇറങ്ങണം, അടിക്കണം, ക്ലോസ് അടിക്കണം അവന്മാരെ.
വേണ്ട, ഞാൻ എന്ത് വാങ്ങിയ
അകത്ത് കയറാ ടൈലറെ, അകത്ത് കയറി, നീ അകത്ത് കയറ്.
നെയ്ഡ് എറിയുന്നുണ്ട്.
ഡാൻസിങ് അവരാതി.
ഇല്ല ഇല്ല ഇല്ല.
Thank you.
വാ റീക്കോണേ.
ഹീൽ ചെയ്യുന്നുണ്ട്.
എന്ത് സംഭവിക്കണേ?
ഈ ഡാൻസ്, എടി ഇതെന്താ ഡാൻസ് പോയില്ലേ? ഞാൻ ബഗ്ഗായി.
ലാസ്റ്റ് മാൻ ആയിപ്പോയി പോയി.
നൈസ്രാ, പൊള്ളിടാ പൊള്ളിടാ, അത്ര ഉള്ള.
നോയ്സ് റീക്കോണേ,
അതാണ് കളി. കുണ്ണ ഇല്ലാത്തവനെ ഇത്രേ ഉള്ളൂ.
ഒന്നുമില്ലാത്തവനെന്നാ അതിനും പ്രശ്നം.
അവിടെ എന്താണ് സംഭവിച്ചത്? സായിപ്പ് നീ അവിടുന്ന് എങ്ങനെ രക്ഷപ്പെട്ട്?
ആ സാധനം ഇട്ടിട്ട്.
പെട്ടെന്നത് യൂസ് ചെയ്താണ്.
എടാ ഈ സാമാനം ഞാൻ ഇടുമ്പോ മാത്രം വർക്കാവൂല.
മേലെ ടീം പുഷ് ചെയ്യുന്നു, മേലെ ടീം പുഷ് ചെയ്യുന്നു. അനക്ക് നല്ല പൊസിഷൻ ആണേ.
എടാ അവന്മാര് മറ്റവന്മാരല്ലേ റീക്കോണത്?
എനിക്കറിയില്ല,
ഇതെന്താക്കണ്ടേ?
അടി അടി അമ്മ അടിച്ച് തീർത്തല്ല പണി കിട്ടും അത്. എടാ ഞാൻ അടിച്ച് ചാടി വരുവോ?
അവന്മാര് പറഞ്ഞിട്ട് അങ്ങ് ഇത് ചെയ്യായിരുന്നു. ടൈലറൊക്കെ ഒരു കുണ്ണ തന്നെ കേട്ടോ. അവന്മാരോട് പറഞ്ഞിട്ട് അങ്ങ് ഇത് ചെയ്യായിരുന്നടാ.
അല്ല, ഞാൻ വണ്ടീന്ന് അടിച്ചിട്ട, ഞാൻ വണ്ടീന്ന് അടിച്ചിട്ട കൊന്നത് റീക്കോണേ എന്നത്.
കൊല്ലോ കളി അടുത്ത ഇത് തന്നെ. ഇവിടെ വന്നവനാരാ? ഇവിടെ ഓപ്പൺ വന്നവനാരാ
എടാ അത് എന്തൊരു
ഞാൻ അടിച്ചിട്ടില്ല.
അടുത്ത്?
എസ്കേപ്പ് അത്.
അത് അതിനെ റീകോൺ റീകോൺ
പറഞ്ഞേക്കടാ, പറഞ്ഞേക്ക് പോയിട്ട്
റീകോണേ.
ആ രണ്ടുപേരുടെ ഇത് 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 അടിച്ചിടാനാ, ഇത് അടിച്ചിടാനാ.
ഇങ്ങോട്ട് വരട്ടെ. എടാ ഒന്ന് പോയി പറ അമ്മാരോട്.
സായിപ്പേ നീ ഒന്ന് കവർ ചെയ്യുന്നോ?
സോണോ സോണോ സോണോ
നീ കവർ ചെയ്ക്ക് സായിപ്പേ, നീ കവർ ചെയ്ക്ക് സായിപ്പേ.
എന്നാ പറയണ? Hello hello bro, hello bro,
കുഴപ്പമില്ല, ഇനി അടിക്കുവാണെ അടിക്കട്ടെ അമ്മാര്. അത്ര ഇതാണ്.
bro I don't, we don't know bro. Tamil bro, Tamil bro.
Bro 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 bro, thank you bro, thank you for, thank you bro, thank you. Eagle Gaming also tell thank you. Okay okay, bye bye, we are going. Okay okay, what your name?
Tell me.
What do your name?
എന്താടാ
Rival ATK gaming. Okay okay, I like. Okay, bye bye.
Well played, well played.
Real place YT
Well play, well play എന്ന് പറ.
Rival APK.
Awesome.
Thank you bro.
Rival APK രണ്ടുപേർക്കും well played.
கரெக்டா சொல்லிட்டேன்.
Rival APK big shout out brother. And right place YT,
ஆனா முடிக்கும் போது ஒரு வார்த்தை சொன்னா ஞாபகம் வச்சுப்பேன்.
ഇപ്പന്റെ കൈ എങ്ങനെ ഉണ്ടെന്നാ?
right place YT big shout out brother.